നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇറ്റലിയിലുള്ള നേപ്പിൾസ് അല്ലെങ്കിൽ നെപ്പോളി എന്നൊരു സിറ്റിയിലാണ്. കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പിസ്സയുടെ ബർത്ത് പ്ലേസ് എവിടെയാണ്. പിസ്സയുടെ ബർത്ത് പ്ലേസ് എവിടെയൊക്കെ ആണെങ്കിലും ഈ നേപ്പിൾസ് എന്ന് പറയുന്നത് കുറച്ച് ഡേർട്ടി ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. കുറച്ച് ക്ലെൻലിനെസ് ഒക്കെ കുറവായിട്ട് പേഴ്സണലി എനിക്ക് തോന്നി. കാരണം ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒത്തൻറ്റിക് ആയിട്ടുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള നിയോപോളിറ്റൻ പിസ്സ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ. ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള പിസ്സ കഴിക്കാൻ വേണ്ടി മാത്രം ഇറ്റലിയിൽ വരുന്നവരുണ്ട് കേട്ടോ. ഞാൻ തള്ളിയതല്ല, സത്യം പറഞ്ഞതാണ്. അത്രയ്ക്കും പോപ്പുലറാണ് ഈ പിസ്സ ഷോപ്പ് അല്ലെങ്കിൽ പിസ്സേറിയ. ഇവരിത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1870-ലാണ്. ഇവർ മെയിനായിട്ട് രണ്ട് ക്ലാസിക് പിസ്സയാണ് സെർവ് ചെയ്യുന്നത്, മാർഗരീറ്റയും മാരിനേറയും. ജൂലിയ റോബർട്ട്സിന്റെ ഈറ്റ് പ്രേ ലവ് എന്നൊരു മൂവിയിൽ ഈ പിസ്സ ഷോപ്പ് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ഈ പിസ്സ ഷോപ്പ് ഒന്നും കൂടിയും പോപ്പുലറായി. പിന്നെ ഇവിടെയുള്ള ആളുകളുടെ ബിഹേവിയർ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കാറ് പാർക്ക് ചെയ്തവിടത്തെ ആയിക്കോട്ടെ, നമ്മളുടെ റെസ്റ്റോറൻറ്റിലായിക്കോട്ടെ, നമ്മൾ സോവനിയർ വാങ്ങിക്കാൻ പോയ ഷോപ്പിലൊക്കെയുള്ള ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലിയും നല്ല ബിഹേവിയർ ആയിരുന്നു കേട്ടോ അവരുടെ.